ഇന്നലെ നമ്മളിവിടെ പതിമൂന്ന് ബോഡി ഇന്നലെ നൈറ്റിൽ വന്നു. ഒരു നാല് മണിക്ക് ശേഷമാണ് ഞങ്ങൾ അടക്കം ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ പതിമൂന്ന് ബോഡി ഇന്നലെ രാത്രി രണ്ട് മണിയാകുമ്പോഴേക്ക് ഞങ്ങൾ അടക്കം ചെയ്ത് കഴിഞ്ഞു. ഇന്ന് എത്ര ബോഡി വന്നാലും ഒന്നിച്ച് ചെയ്യാനുള്ളൊരു സംവിധാനത്തിലുള്ള സജ്ജീകരണമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ എല്ലാ അംഗങ്ങളും എല്ലാവരും എല്ലാം മറന്ന്, ജാതിഭേദം മറന്ന് എല്ലാവരും ഒന്നിച്ചാണ് സഹകരിച്ചാണ് പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. ഇങ്ങനെ ഒരു പ്രളയം പ്രളയം ഉണ്ടായാൽ അതിനെ മറികടക്കുന്നതിന് ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നു.
ഇന്നിപ്പോ ഈ ഇപ്പൊ ഈ ഫ്യൂണറലിനുള്ള ഈ ഉപകരണങ്ങൾ ഇപ്പൊ എത്തിക്കുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇപ്പൊ ഒരുമിച്ച് ഇത് ചെയ്യണമെങ്കിൽ കൂടുതൽ കൂടുതൽ ഈ ഗ്യാസ് കൊണ്ട് പ്രവർത്തിക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലെ? ഇത് എവിടുന്നാ എത്തിക്കുന്നത്?
ഗ്യാസ് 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 ഉണ്ട്, വിറകുണ്ട്. വിറകൊക്കെ ഓരോരുത്തർ സംഭാവന തരുന്നുണ്ട്. ഗ്യാസ് നമ്മൾ അല്ലാതെ തന്നെ വില കൊടുത്ത് സംഘടിപ്പിക്കുന്നതാണ്. എല്ലാം കുറെ സഹായ സഹകരണങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, വിറകും അതുപോലുള്ള സാധനങ്ങളെല്ലാം. ഇന്ന് മാക്സിമം വരുന്ന അത്രയും മൃതദേഹങ്ങൾ ഇന്ന് ദഹിപ്പിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇതെങ്ങനെയാണ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണോ അതോ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു അനുമതിയോട് കൂടിയാണോ ദഹിപ്പിക്കൽ കർമ്മങ്ങളൊക്കെ നടത്തുന്നത്?
അതെ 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 അവരുടെ അനുമതിയോടുകൂടി എല്ലാ അവിടുത്തെ എല്ലാ അവരുടെ എല്ലാ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമുക്ക് ബോഡി വിട്ടു തരുന്നത്.
എങ്ങനെയാണ് അതിന്റെ ഒരു ഒരു
അപ്പോൾ ബന്ധുക്കൾ ഇവിടെ എത്തി അതിനുള്ള ബന്ധുക്കൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഇപ്പൊ സാധ്യമാണോ എന്നറിയില്ല. പക്ഷെ നമുക്കൊരു ഒരു മരണമുണ്ടായാൽ അതിന്റെ അന്ത്യകർമ്മങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ കുറെ വലിയ പ്രൊസീജിയറാണ്, അതിന്റെ കുറെ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു സാഹചര്യം നമുക്ക് ഒരുക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പൊ?
ഉണ്ട്, ഏകദേശം മാക്സിമം അതെല്ലാം നോക്കിയിട്ടാണ് പരമാവധി ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. അത് ഈ ഒരു ഇത്രയും അധികം ഒന്നിൽ കൂടുതൽ ഒരു ദുരന്തം നടന്നാൽ അപ്പം ഒന്നിലധികം വരുമ്പോൾ നമുക്ക് അതിന് ചെറിയ പരിധികളുണ്ട്. എന്നിരുന്നാലും നമ്മൾ മാക്സിമം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്.
വരുന്ന കുടുംബങ്ങളെല്ലാവരും നമ്മൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ അവരും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ നേതൃത്വങ്ങൾ ചെയ്തുകൊണ്ട് കൊടുക്കുന്നത്. അവർക്ക് വേണ്ട സജ്ജീകരണം നമുക്ക് പരമാവധി കഴിയുന്ന പരമാവധി നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഇങ്ങനൊരു ദുരന്തം ഇവിടെ സംഭവിച്ചില്ലേ, അതിയായ വിഷമോ സങ്കടമോ ഒന്നും നമ്മൾ ഇതിനെ ഞങ്ങൾ അഭിമുഖീകരിക്കാൻ നമ്മളെ കൊണ്ട് തന്നെ എങ്ങനെ പറ്റിയെന്നുള്ളത് ചിന്തയാണ് എല്ലാവരും ഉള്ളത്. ഇപ്പൊ വരുന്ന ആൾക്കാരുടെ ഓരോ മുഖത്ത് കാണുന്നുണ്ട്, ഇവിടെ വരുന്ന ഓരോരുത്തരും നമ്മൾ എങ്ങനെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളത് നമുക്ക് അത്രയും വിഷമമാണ്. അപ്പൊ അവർക്ക് വേണ്ടി അവർക്ക് വേണ്ടി ലാസ്റ്റ് നിമിഷത്തിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും അത് സാധിച്ചു കൊടുക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടാണ് നമ്മളെ ഈ മേപ്പാടി മാരിയമ്മ ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ആൾക്കാരും നമ്മളെ എല്ലാ ആൾക്കാരും ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരും നിൽക്കുന്നത്. അതാണ് നമ്മളെ മനസ്സിന്റെ ഒരു ഇതറിയിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഇതാണ് ആളുകളുടെ പ്രതികരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ക്ഷേത്രം ഒരു ക്ഷേത്രം പൂർണ്ണമായി ഇല്ലാതായ സാഹചര്യമുണ്ട്. അങ്ങനെ അവശേഷിക്കുന്ന ആ പ്രദേശത്തെ അടയാളപ്പെടുത്തിയിരുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പോലും പൂർണ്ണമായി ഇല്ലാതായ അവസ്ഥയുണ്ട്. ദുരന്തം തൂത്തെറിഞ്ഞ ഒരവസ്ഥ കൂടിയായി വയനാട് മാറുകയാണ്. കേരളത്തിൻ്റെ ഉരുൾപൊട്ടൽ ചരിത്രത്തിൽ ഉരുൾപൊട്ടൽ പ്രധാന ഉരുൾപൊട്ടലുകളിൽ ഏറ്റവും വലിയ അപകടമായി ഇത് മാറുന്നു എന്നതാണ് അവസ്ഥ. മരണസംഖ്യ അത്ര വലുതാണ്, അത്ര വലിയ മേഖലയിൽ ഇത് ബാധിച്ചിരിക്കുന്നു. നാശനഷ്ടത്തിൻ്റെ മറ്റ് കണക്കെടുപ്പുകൾ പൂർത്തിയാവാൻ തന്നെ ദിവസങ്ങളെടുക്കും. അതാണ് നമുക്ക് മുന്നിലുള്ള ചിത്രം. കാരണം ആ ദുരന്ത മേഖലയിലേക്ക് പൂർണ്ണമായി എത്തിപ്പെടാൻ ഇതുവരെയും കഴിയുന്നില്ല എന്ന സാഹചര്യം.
അവിടെ ബെയിലി പാലം സ്ഥാപിക്കപ്പെടും. ബെയിലി പാലം ഇന്ന് വൈകിട്ട് സ്ഥാപിക്കപ്പെട്ടാൽ, ഇന്നോ നാളെയോ സ്ഥാപിക്കപ്പെട്ടാൽ അതിനുശേഷമാണ് രക്ഷാപ്രവർത്തനത്തിന് പുതുവേഗം കൈവരിക, അവിടേക്ക് കൂടുതൽ ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുക. അതാണ് അവിടുത്തെ അവസ്ഥ എന്ന പ്രധാനപ്പെട്ട സാഹചര്യം കൂടിയുണ്ട്. വിവരിക്കാനാവാത്ത ദുരന്തത്തിലൂടെ ഇത് കടന്നു പോകുന്നു. ആരും പ്രതീക്ഷിച്ചതല്ല ഇത്ര വലിയ ദുരന്തത്തിലേക്ക് വയനാട് തൂത്തെറിയപ്പെടുമെന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ദുരന്തങ്ങളുടെ കണക്കെടുത്താൽ നമുക്ക് ഏറ്റവും ഒടുവിലായുള്ള ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്, നാല് വർഷം മുമ്പ് ഓഗസ്റ്റ് നാലിന് പെട്ടിമുടി ദുരന്തമാണ്. അതായത് ഇപ്പോൾ ഈ അപകടമുണ്ടായതിന് തൊട്ട് സമീപത്ത് തന്നെ ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറി പെട്ടിമുടി ദുരന്തം. ഒരു മലമേഖലയുടെ മറ്റൊരു പ്രദേശത്താണ് അപകടമുണ്ടായതെന്ന് മാത്രം അതാണ് ഉണ്ടായത്. ക്ഷമിക്കണം, പെട്ടിമുടി ദുരന്തമുണ്ടാവുന്നത് അന്ന് ഇടുക്കിയിലാണ്, മൂന്നാറിലാണ് ഈ പെട്ടിമുടി ദുരന്തമുണ്ടാവുന്നത്. എഴുപത് പേരുടെ മരണമുണ്ടായത്. കവളപ്പാറ കവളപ്പാറയും പുത്തുമലയുമാണ് ഈ ഈ സ്ഥലത്ത് ഇതിനോട് ചേർന്ന് നിന്ന് അപകടമുണ്ടായ സ്ഥലം. അത് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസത്തിലാണ് പുത്തുമലയിലും കവളപ്പാറയിലും വലിയ ദുരന്തമുണ്ടാവുന്നത്. അന്ന് കവളപ്പാറയിൽ അൻപത്തി ഒൻപത് പേർ മരിച്ചു. പുത്തുമലയിലാവട്ടെ പതിനേഴ് മരണമാണ് ഉണ്ടായത്. രണ്ടായിരത്തി പ പതിനെട്ടിൽ പോത്തുണ്ടിയിൽ, പാലക്കാട് പോത്തുണ്ടിയിൽ ഏഴു പേരുടെ മരണത്തിനിടയാക്കിയ മറ്റൊരു ദുരന്തവും ഉരുൾപൊട്ടൽ ദുരന്തവും നടന്നു. ഇങ്ങനെ സംസ്ഥാനത്തിൻ്റെ പലയിടങ്ങളിലായി മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ ഉരുൾപൊട്ടൽ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് നമ്മുടെ കഴിഞ്ഞ കാലാനുഭവം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ, മണ്ണിടിച്ചിൽ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ സംബന്ധിച്ച മാപ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഇടങ്ങളിൽ താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തുക എന്നതാണ്. നിലമ്പൂർ ആശുപത്രിയിലാണ് മൃതദേഹങ്ങൾ, ഈ ചാലിയാറിലെത്തിയിരിക്കുന്ന മൃതദേഹങ്ങൾ നിലമ്പൂർ ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്. ഐഷത്തുൾ ഷംന നമുക്കൊപ്പം ചേരുന്നു. ഷംന, എന്താണ് അവിടുത്തെ സാഹചര്യങ്ങൾ? മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് മാറ്റുന്നു എന്ന ചില അറിവുകൾ കിട്ടുന്നുണ്ട്, അത് സ്ഥിരീകരിക്കാൻ കഴിയുമോ?
സജി, തീർച്ചയായും ഡെപ്യൂട്ടി കളക്ടറാണ് ഈ വിവരം പറഞ്ഞത്. മൃതദേഹങ്ങൾ ഉടൻ തന്നെ വയനാട്ടിലേക്ക് മാറ്റും. കാരണം അത് ഐഡന്റിഫൈ ചെയ്യാൻ ബന്ധുക്കൾക്ക് ഇവിടെ എത്തി, നിലമ്പൂർ എത്തി ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് മൃതദേഹങ്ങൾ ഉടൻ തന്നെ വയനാട്ടിലേക്ക് മാറ്റുമെന്നാണ് ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചത്. ഇവിടെ ഇപ്പോൾ അറുപത്തിയഞ്ച് ഇരുപത്തിയെട്ട് ശരീര ഭാഗങ്ങളടക്കം അറുപത്തിയഞ്ച് മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കിട്ടിയത്. ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന പല ഭാഗങ്ങളിൽ നിന്നായി അറുപത്തിയഞ്ചോളം ശരീരഭാഗങ്ങളാണ് കിട്ടിയത്. ഇതിൽ അൻപത്തിയേഴ് എണ്ണം പോസ്റ്റ്മോർട്ടം പൂർത്തിയായി, ബാക്കിയുള്ളവ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ഇത് വയനാട്ടിലോട്ട് മാറ്റുമെന്നാണ് ഇപ്പോൾ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇവിടെ ശിഹാബ് തങ്ങൾ അടക്കമുള്ളവരെത്തി പ്രാർത്ഥനകൾ നടത്തിയിരുന്നു. നാല് ബോഡികൾ ഇതുവരെ ഇവിടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തി ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ബാക്കിയുള്ളവ ബന്ധുക്കൾക്ക് വരാനുള്ള ഒരു അസൗകര്യം അല്ലെങ്കിൽ അത്രയും ദൂരെ നിന്ന് വന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ടാണ് മാറ്റുന്നത്. വളരെ ഒരു സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ. കാരണം പല മൃതദേഹങ്ങളും ശരീരഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയത്. പലതും വളരെ മോശപ്പെട്ട, വളരെ ജീർണിച്ച നിലയിലൊക്കെ ആയിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. എന്തായാലും വളരെ ഒരു സങ്കടമുള്ള കാഴ്ചയാണ് ഇവിടെ. ഈ നിലമ്പൂർ പ്രദേശത്തുള്ളവരും അല്ലാതെ വയനാട്ടിൽ നിന്ന് എത്തിയവരും അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ ഈ പ്രദേശത്തുണ്ട്, ഈ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം പൂർത്തി, അമ്പത്തേഴ് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായിട്ടുണ്ട്. ബാക്കിയുള്ളവ മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസുകൾ എത്തി തുടങ്ങി. കുറച്ച് ആംബുലൻസുകൾ എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ബാക്കിയുള്ള ആംബുലൻസുകൾ കൂടി എത്തും. അതിനുശേഷം പെട്ടെന്ന് തന്നെ വയനാട്ടിലോട്ട് മാറ്റുമെന്നാണ് കലക്ടർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
യെസ്, ഷംന സൂചിപ്പിച്ചതുപോലെയാണ് സാഹചര്യം. ഷംന, നമ്മൾക്ക് അറിയാം, ഇന്നലെ ഈ ദുരന്തമുണ്ടായതിന് ശേഷം ഇന്ന് ഇന്നലെ രാവിലെയാണ് ഈ ചാലിയാറിൽ നിന്നും ചില മൃതദേഹങ്ങൾ കിട്ടിയത്. അതിനുശേഷം ഇന്നും മൃതദേഹങ്ങൾ അവിടെ ഒഴുകി വരുന്നു എന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ വരുന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതായത് ഈ അപകടം നടന്നു എത്ര കിലോമീറ്റർ അപ്പുറയാണ് ഈ മൃതദേഹങ്ങൾ എത്തിച്ചേർന്നു എന്ന മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഈ ചാലിയാറിലും മറ്റും തെരച്ചിൽ നടപടികൾ ഊർജിതമാക്കാൻ അത്തരം ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? അങ്ങനെ ചില വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ ഷംന?
തീർച്ചയായിട്ടും ഇത്രയും കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഇന്ന് മൃതദേഹങ്ങൾ എത്തിയത്. ഇന്നലെ കുറേ മൃതദേഹങ്ങൾ ഇന്നലെ എത്തി. ഇന്ന് മൂന്നോളം മൃതദേഹങ്ങൾ ഇന്ന് കിട്ടി. ഇനിയും അവിടെ തിരച്ചിൽ നടക്കുമെന്ന് തന്നെയാണ് സൂചന. ഒപ്പം തന്നെ അവിടെ പുഴയാണ്, മല മലയോര പ്രദേശമാണ്. പുഴയും മലയൊക്കെ ചേർന്നതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് സാധാരണക്കാർ അടക്കമുള്ള ഒരു ടീമിന്റെ രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തിരച്ചിൽ നടപടി ദുഷ്കരമാണ്. എങ്കിലും ഈ പ്രദേശത്തുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ആ പുഴയിലൂടെ ഇനി മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ ഒഴുകിയെത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ട്.
രക്ഷാപ്രവർത്തകരോടൊപ്പം നിന്ന് ബോഡിയെല്ലാം.